Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ ചെയ്യാൻ ഒരു മനസ്സിനൊരു സുഖമില്ല. ഉണ്ണികൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലായതുകൊണ്ടാണ്. എന്നാലും ഞാനൊരു ഷീറ്റിട്ട ഒരു വീടിന്റെ ഫോട്ടോവുമായിട്ട് വെറുതെ ഇങ്ങനെ പറയാൻ വന്ന ആളല്ല. ഇതൊരു ഷീറ്റിട്ട വീട്, ആറര സെന്റ് സ്ഥലം. ഇത് വിൽക്കണത് അഞ്ചര ലക്ഷം രൂപയ്ക്കാണ്. ഇതിന്റെ വീഡിയോ കമ്മിങ് സൂണായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികളുടെ ഡിസ്ചാർജൊക്കെ ആയിട്ട് ഞാൻ വീഡിയോയിൽ വരും. അപ്പോൾ ഇതിന്റെ വീഡിയോ, ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതും ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരും എന്നൊക്കെയുള്ള വീഡിയോ കമ്മിങ് സൂണായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആറ് ആറര സെന്റ് സ്ഥലമുണ്ട്, കറണ്ട് വെള്ളമൊക്കെ ഉണ്ട്. അവർക്ക് അത്യാവശ്യം ഏരിയ ആയതുകൊണ്ട് ഒരു അഞ്ചര ലക്ഷം രൂപയ്ക്ക് വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് വന്നതിന് ശേഷം ഡെൽടെക്കിന്റെ ചാനലിൽ കമ്മിങ് സൂണായിട്ട് ഈ വീട് വരും. നിങ്ങൾക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ചാനലിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാം, ഞങ്ങളത് എടുത്തു തരും. അപ്പോൾ കുട്ടികളുടെ പനിയൊക്കെ മാറി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബാഡ് കമൻറ്റ് ഇടരുത്. പുതിയ വീഡിയോയിലേക്ക് ക്ഷമിക്കുക.